എല്ലാവർക്കും നമസ്കാരം. Nikocado Avocado ഭക്ഷണപ്രേമികൾക്കും മുക്ബാങ് വീഡിയോ ആരാധകർക്കും സുപരിചിതമായിരിക്കും ഈ പേര്. മുക്ബാങ് വീഡിയോകൾക്ക് പേര് കേട്ട യുക്രൈനിയൻ വംശജനായ ഒരു അമേരിക്കൻ ഇന്റർനെറ്റ് സെലിബ്രിറ്റിയാണ് നിക്കോളാസ് പെറി എന്ന യഥാർത്ഥ നാമത്തിലുള്ള Nikocado Avocado എന്ന പെന്നേമിൽ അറിയപ്പെടുന്ന വ്യക്തി. ജങ്ക് ഫുഡൊക്കെ കഴിച്ച് വളരെ വേഗം ശരീരഭാരം വർദ്ധിച്ച Nikocado Avocado വിമർശിക്കപ്പെടുകയും അതിലൂടെ പ്രശസ്തനാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലഘട്ടങ്ങളിലാണ് ഇദ്ദേഹം വ്ലോഗിംഗ് ആരംഭിക്കുന്നത്. ഒരു വീഗൻ ഫുഡ് വ്ലോഗർ എന്ന രീതിയിലാണ് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. യൂട്യൂബിൽ കൂടിയാണ് അദ്ദേഹം കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തന്റെ വീഗൻ ജീവിതശൈലിയൊക്കെ ഉപേക്ഷിച്ച് വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നത് സ്വയം ചിത്രീകരിക്കുന്ന വ്ലോഗിംഗ് വിഭാഗമായ മുക്ബാങ്കിലേക്ക് മാറുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയും സബ്സ്ക്രൈബർമാരെയും ആകർഷിച്ച അമിതവും ഉയർന്ന കാലറി ഉള്ളതുമായ ഭക്ഷണങ്ങൾക്കും ഹിസ്റ്റോണിക് വൈകാരിക പ്രദർശനങ്ങളിലൂടെയും Nikocado Avocado വളരെ വേഗം പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ ശരീരഭാഗം അദ്ദേഹത്തിന്റെ വീഡിയോകളുടെ ഒരു കേന്ദ്ര ആകർഷണ ഘടകമായി മാറുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം തനിക്ക് ഭാരം വർദ്ധിക്കുന്ന ഘട്ടത്തിൽ ശ്വാസതടസ്സം ഉണ്ടാകുന്നതായും ലൈംഗിക ആസക്തി നഷ്ടപ്പെട്ടതായും തുടങ്ങിയ പൊണ്ണത്തടിയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ വണ്ണം വെച്ചതോടെ ആളുകൾ ഇയാളെ കളിയാക്കാനും വിമർശിക്കാനും മാത്രമായി ചാനലിലേക്ക് എത്തി. മാത്രമല്ല, ഭക്ഷണം വാരിയെറിയുക, കരയുക, മെൽഡൗണുകൾ നടത്തുക തുടങ്ങി ക്ലിക്കുകൾക്കും ശ്രദ്ധ ലഭിക്കാനും വേണ്ടി വളരെ നാടകീയമായാണ് അദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ ഉണ്ടായിരുന്നത്. നാടകീയമായ ക്ലിക്ക് ബൈറ്റ് നിറഞ്ഞ വീഡിയോകളായിരുന്നു മിക്കതും. ഞാനും അദ്ദേഹത്തെ ഫോളോ ചെയ്തിരുന്നു. നിക്കക്കാഡോയുടെ ഒരു കുറേ വർഷങ്ങളായുള്ള സബ്സ്ക്രൈബർ ആയിരുന്നു ഞാനും. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹത്തിന് നാല് പോയിന്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ഫാമിലി ഉണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടി ഇദ്ദേഹം വീഡിയോകൾ ചെയ്യുന്നത് അവസാനിപ്പിക്കുകയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിക്കിനെ കാണാതെയാവുന്നുണ്ട്. തുടർന്ന് സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Nikocado Avocado ആരെയും ഞെട്ടിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷനുമായി രംഗത്തെത്തുന്നു. മെലിഞ്ഞ് ആരോഗ്യവാനായ നിക്കക്കാഡോ അവക്കാഡോയാണ് ആളുകൾ കണ്ടത്. ആ വീഡിയോയിലൂടെ തന്നെ രണ്ട് വർഷത്തെ രഹസ്യമായ ഭാരം കുറയ്ക്കൽ യാത്രയും അദ്ദേഹം വെളിപ്പെടുത്തി. താൻ ആരോഗ്യവാനായിരുന്നു എന്നും തന്റെ ഭാരം കുറയ്ക്കുന്നതിന് മുൻപ് താൻ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വീഡിയോകളാണ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നെന്നും അദ്ദേഹം ആരാധകരോട് പറഞ്ഞു. തന്റെ മുഴുവൻ ജീവിതത്തിലെയും ഏറ്റവും വലിയ സാമൂഹിക പരീക്ഷണം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇരുന്നൂറ്റി അൻപത് പൗണ്ടിലധികം ഭാരം കുറഞ്ഞതായി ഇദ്ദേഹം അവകാശപ്പെട്ടു. അതായത് ഏകദേശം നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനാല് കിലോഗ്രാം വരെ ഭാരം ഇയാൾക്കുണ്ടായിരുന്നുവെന്നും രണ്ട് വർഷത്തോളം രഹസ്യമായി ഭാരം കുറയ്ക്കാനുള്ള ഒരു യാത്ര അത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് ഭാരം കുറച്ചുവെന്നും തന്റെ ഏറ്റവും ഉയർന്ന ഭാരം നാനൂറ്റി പതിനൊന്ന് പൗണ്ട് ആയിരുന്നുവെന്നും പരിവർത്തനത്തിന് ശേഷം അത് നൂറ്റി അൻപത്തെട്ട് പൗണ്ട് ആയെന്നുമാണ് നിക്കിന്റെ അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലേക്ക് മാറുന്നു. തന്റെ മാറ്റത്തിന്റെ ഒരു പ്രധാന കാരണം ആരോഗ്യകരമായ ജീവിതശൈലിയും ഭക്ഷണവുമാണെന്ന് അദ്ദേഹം പിന്നീട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാലും അദ്ദേഹം ഒസംപിക് പോലെയുള്ള പെട്ടെന്ന് ഫാറ്റ് കുറയ്ക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചിരിക്കാമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു. തുടർന്ന് വണ്ണം വെച്ചിരിക്കുന്ന ഒരാൾ മെലിയുമ്പോൾ സ്വാഭാവികമായും അയാളുടെ ത്വക്ക് വലിഞ്ഞു തൂങ്ങാറുണ്ട്. ശരീരഭാരം കുറച്ചതിന് ശേഷം അധികമായി വരുന്ന ഈ ചർമ്മം നീക്കം ചെയ്യാനായിട്ട് സർജറികളെയാണ് സാധാരണഗതിയിൽ ആളുകൾ ആശ്രയിക്കാറുള്ളത്. നിലവിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ശസ്ത്രക്രിയകൾക്ക് വിധേയനാവുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ. ഓരോ വീഡിയോകൾക്കും മില്യൺ വ്യൂസ് ആണുള്ളത്. അതേസമയം വലിയ വിമർശനവും അദ്ദേഹം നേരിടുന്നു. തന്റെ വീഗൻ ജീവിതശൈലി ഉപേക്ഷിച്ചതിനു ശേഷം തന്റെ മുക്ബാങ് വീഡിയോകൾക്ക് വളരെയധികം പ്രശസ്തി നേടി. അവിടെ അദ്ദേഹം വൻതോതിൽ ഭക്ഷണം കഴിച്ചു. അമിത ഭക്ഷണം, അനാരോഗ്യമായ പെരുമാറ്റങ്ങൾ എന്നിവ മഹത്വപ്പെടുത്തുന്നതിനും ധനസമ്പാദനം നടത്തി ഇദ്ദേഹം എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇദ്ദേഹം കേട്ടിരുന്നു. എന്തായാലും നിലവിൽ nikocadoavocado വലിയ ആരോഗ്യവാനാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ രഹസ്യം എന്നതാണ് ഇപ്പോൾ ആൾക്കാർ തിരക്കുന്നത്. ഇത്രയും അധികം ഭാരം കുറച്ചതിൻ്റെതായിട്ടുള്ള ഒരുപാട് ശാരീരിക പരിമിതികളും പ്രശ്നങ്ങളും തനിക്കുണ്ടെന്നും അദ്ദേഹം വീഡിയോയിലുടനീളം പറയുന്നുണ്ട്.